നാഗ ലിംഗം, CANNON BALL TREE, സർപ്പഗന്ധി ഇത് വളരെ ഉയരത്തിൽ വളരുന്ന ഒരു വൃക്ഷമാണ്. നിറയെ ചുമപ്പ് കലർന്ന പൂക്കൾ നിറഞ്ഞ് അണിഞ്ഞു നിൽക്കുന്ന വൃക്ഷം. ഈ വൃക്ഷത്തിന് 25 മീറ്ററിൽ കൂടുതൽ ഉയരമുണ്ട്. ചുവട് മുതൽ തല വരെ ധാരാളം ചുമന്ന പൂക്കൾ, കടും ചുമപ്പ് പൂക്കൾ നിറഞ്ഞു നിൽക്കുന്നു. നാഗലിംഗത്തിൻ്റെ ഒരു പൂക്കൊലയാണ് ഈ കാണുന്നത്. വിരിഞ്ഞ ആ പൂ കൂടാതെ വിരിയാൻ കൊതിച്ചു നിൽക്കുന്ന ഒരു കൊലയിൽ 10-25-ൽ കൂടുതൽ മൊട്ടുകൾ കാണും. ഉയർന്നു നിൽക്കുന്ന ഈ വൃക്ഷം എത്രയോ മനോഹരമാണ്.
You see the
വളരെ ഉയരത്തിലാണ്. നിറയെ ചുമന്ന പൂക്കൾ വിരിയാൻ തുടങ്ങുന്നതേ ഉള്ളൂ.
Okay, thank you. God bless you.
ഇതിൻ്റെ ഇലകൾ നോക്കുക, പച്ചപ്പാർന്ന ഇലകളാണ്. സൂര്യപ്രകാശമടിച്ച് തിളങ്ങി നിൽക്കുന്നു. ഈ വൃക്ഷം നിൽക്കുന്നത് കേരളത്തിൽ ഫോർട്ട് കൊച്ചി എന്ന് പറയുന്ന കടൽ തീരത്താണ്. നിറയെ പൂക്കൾ വരാൻ പോകുന്നു. ആയിരക്കണക്കിന് ആയിരക്കണക്കിന് മക്കൾ കാണുന്നു. ഇത് വിരിയാൻ പോകുന്ന മൊട്ടുകളാണ്. ഇത് വിരിഞ്ഞ പൂവാണ്. ഈ പൂവിൻ്റെ പുറത്തുള്ള ദളങ്ങൾക്ക് പുറമെ ഉള്ളിൽ മനോഹരമായൊരു കാഴ്ചയുണ്ട്. ഒരു കക്ക പോലെയാണ് ഇരിക്കുന്നത്. അതിൻ്റെ ഉള്ളിൽ ധാരാളം തേനുണ്ട്. ഒരു വോളിബോളിൻ്റെ മുഴുപ്പുള്ള വിത്തുകൾ, കായകളാണ് കാണുന്ന. ഉണ്ടച്ച് വട്ടത്തിലുള്ള അത് റൗണ്ട് ഷേപ്പാണ് ഇതിന്. ഈ വിത്ത് നിലത്ത് വീണ് കിടക്കുമ്പോൾ ബാംഗ്ലൂരിൽ കണ്ടിരിക്കുന്നത് പൊട്ടിക്കിടക്കുമ്പോൾ ഒരു ഫൗൾ സ്മെല്ലുണ്ട്, ചീത്ത മണമുണ്ട്. ഈ വിത്ത് ഈ പൂവിൽ നിന്നും പരാഗണം നടത്തിയാണ് ആ കാണുന്ന വലിയ വിത്തുണ്ടാകുന്നത്. ആയുർവേദത്തിൽ പല മരുന്നുകളും ഈ നാഗഗന്ധിയിൽ നിന്ന്, നാഗഗന്ധി എന്നുള്ളതല്ല, കാനിബോൾ ട്രീയിൽ നിന്ന് ആയുർവേദ മരുന്നുകൾ ഉണ്ടാക്കുന്നുണ്ട്. ഫോർട്ട് കൊച്ചിയിൽ 2 മരങ്ങളാണുള്ളത്. രണ്ടും പൂവിട്ട് തുടങ്ങി. നല്ല മരമാണിത്. ധാരാളം വിദേശികൾ വന്ന് കാണുകയും ഫോട്ടോ എടുക്കുകയും ചെയ്യുന്നു. ചിലർ വന്ന് എന്നോട് ചോദിച്ചു ഇതെന്താണ് എന്ന്. നാഗലിംഗത്തിൻ്റെ വിരിയാൻ കൊതിക്കുന്ന ആയിരം ആയിരം മൊട്ടുകൾ, വിരിഞ്ഞ ഒരു പൂവ്, എത്ര തരം കളറുകളാണ് ആ പൂവിലുള്ളത് എന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഉള്ളിൽ കക്ക കമത്തിയ മാതിരി ഉള്ളിൽ നിൽക്കുന്ന ആ ഭാഗം ശ്രദ്ധിക്കുക. വൃക്ഷത്തിൽ ബോൾ പോലെ കാണുന്നതാണ് അതിൻ്റെ വലിയ വിത്തുകൾ. ആയിരം ആയിരം മൊട്ടുകൾ നിറഞ്ഞ മരം, വിടർന്നു നിൽക്കുന്ന പൂവ്, സുഗന്ധമുള്ള പൂവ്, വളരെ ഉയരമുള്ള മരം.
ഈ പൂവിന്റെ ചുവപ്പ് വേറെ ഒരിടത്തും കാണാൻ സാധിക്കുകയില്ല. കടൽ തീരത്ത് ഫോർട്ട് കൊച്ചിയിൽ നിൽക്കുന്നു. വേമ്പനാട്ട് കായലും കടലും ചേരുന്ന സ്ഥലത്താണ് ഇത് നിൽക്കുന്നത്. നിങ്ങളെല്ലാവരും ഷെയർ ചെയ്യുക. മനോഹരമായ ഈ കാഴ്ച ആയിരങ്ങൾ കാണട്ടെ. എന്റെ പേര് സണ്ണി പുൽപ്പറമ്പിൽ. ക്യാമറ സണ്ണി.